ഇന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങിലേക്ക് ഇനി അടുത്ത് കിടക്കുകയാണ് കേട്ടോ. നാളെ ഇനി മിക്കവാറും ക്ലീനിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാളെ വേദയുടെ സ്കൂളിൽ PTA meeting ഉണ്ട്. പിന്നെന്താ, രാവിലെ നാളെ സാറ്റർഡേ ആണ്. മീൻസ് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇനി എഴുന്നേൽക്കുമ്പോൾ ഒരു 10 മണിയൊക്കെ 8-9 മണിയൊക്കെ എന്തായാലും ആവും കേട്ടോ. ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കും. നമ്മൾ എഴുന്നേറ്റ ആ ശീലം ഉള്ളതുകൊണ്ട് രാവിലെ ഒരു 6-6:30 ആകുമ്പോൾ എഴുന്നേൽക്കും. പക്ഷേ ഫോണൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് ലേസിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ലേറ്റാവും. കുക്കിങ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ലേറ്റാവും. വേദയ്ക്ക് 2 മണിയാകുമ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോകണം. പിന്നെ എനിക്ക് എൻ്റെ ജോലി ഞാൻ പറഞ്ഞിട്ടില്ലേ, 12 മണിയാകുമ്പോൾ ഫുൾ ജോലി കഴിഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി വരണം. അതാണ് എൻ്റെ ഒരു പോളിസി. അതെന്തായാലും ശനിയും ഞായറും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ വലിയ ജോലിയൊന്നും ഇല്ലെങ്കിൽ ക്ലീനിങ്ങൊക്കെ ഉണ്ടാവും. ഈ 2 ദിവസം ക്ലീനിങ് ഒന്നും അധികം കാണാറില്ല. അതിപ്പോൾ ഏട്ടൻ നിൽക്കണോണ്ടാട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രൈഡേ ഈവനിങ്ങോ സാറ്റർഡേ മോർണിങ്ങോ നേരെ നെട്ടേം പോകും. പിന്നെ സൺഡേ ഈവനിങ്ങേ വരത്തുള്ളൂ. ഇതിപ്പോൾ ഏട്ടൻ ഇവിടെ ഉള്ളത് കൊണ്ടാണ് പിന്നെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടനുള്ള ദിവസം ഭയങ്കര ബിസിയാണ്. കുറേ പേര് ചോദിച്ചു എന്താ വർക്ക് ചെയ്യുന്നില്ല എന്നിപ്പോൾ. ഏട്ടൻ ചെയ്യുന്നില്ല, വർക്കൊന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഏട്ടൻ്റെ പണിയാട്ടോ. ഏട്ടനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടന് എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് തന്നെ വേണം. ഇന്നത്തത് നാളെ കഴിക്കില്ല. പിന്നെ രാവിലത്തത് വൈകിട്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിലും ചൂടാക്കിയൊക്കെ കൊടുക്കണം. എല്ലാം ഫ്രഷ് ആയിട്ടിരിക്കണം. അങ്ങനെയൊക്കെ കുറേ നിർബന്ധമുണ്ട്. വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വയ്യാതിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നമ്മൾ തന്നെ എല്ലാ കാര്യവും ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ വയ്യാണ്ടൊക്കെ ആയ ഏട്ടൻ പറയുമ്പോൾ ഇല്ല പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറയും. പക്ഷേ എനിക്ക് ഒരു തൃപ്തിക്കുറവ് പോലെ. ഏട്ടൻ വല്ലപ്പോഴല്ലേ നിൽക്കുന്നത്, അപ്പം നമ്മൾ നിൽക്കുന്ന ദിവസം നല്ലതായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു ഇതിലാണ്. പക്ഷേ എനിക്ക് കുക്ക് ചെയ്യാനുള്ള മൂഡില്ലെങ്കിൽ ഞാൻ കുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ഏട്ടൻ വാങ്ങിയിട്ട് വരാം. അന്ന് തന്നെ ദോശയൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അത്രയും വയ്യായികയില്ല, കുഴപ്പമില്ല, തൽക്കാലം ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കൂട്ടാം എന്നുള്ളൊരിതുള്ളത് കൊണ്ട് ഞാനൊന്ന് കുക്ക് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. എത്ര വൃത്തിയാക്കി ഇട്ടിട്ടും കാര്യമില്ല കേട്ടോ. ഈ വൃത്തിയാക്കി ഇടുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അടിച്ചു വരുമ്പോഴുള്ള ചവറ്, അതായത് പൊടിയും ഇതൊക്കെ കാണണം. അപ്പോൾ കാര്യം ദൈവം ഇന്നലെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കിയതല്ലേ. അതുപോലെ തന്നെ തുടച്ചിട്ട് ആ വെള്ളം നോക്കുമ്പോൾ അതും അതേപോലെ തന്നെ കേട്ടോ. ഭയങ്കര വൃത്തികേടായിട്ട് ആ വെള്ളം കിടക്കുന്ന കാണാം. കിച്ചണും അതേ അവസ്ഥയാണ്. എന്താണ് ഇത്രയും പൊടിയുടെ കാര്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊന്നുമല്ല, ഇങ്ങനെ വണ്ടികൾ ഒത്തിരി പോകുന്ന സ്ഥലത്തൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വണ്ടികൾ വന്നിട്ടുള്ള പൊടിയെന്ന് പറയാനും പറ്റത്തില്ല. എൻ്റെ അമ്മേ, ഭയങ്കര പൊടിയും ഇതുമാണ്. ഒരു ദിവസം തൂത്തില്ലെങ്കിൽ ഇരട്ടിയാവും. ദിവസവും തൂത്തിട്ട് ഈ അവസ്ഥ. അപ്പോൾ ഒരു ദിവസം തൂത്തില്ലെങ്കിലുള്ള അവസ്ഥ, എപ്പോഴും ഈ ജനലിലും വാതിലും ഒക്കെ ഇങ്ങനെ പൊടിയെല്ലാം പിടിച്ച് കിടക്കും. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. എത്ര വൃത്തിയാക്കിയിട്ടാലും വീണ്ടും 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 ഇങ്ങനെ കിടക്കും. എന്തായാലും വീട്ടിലുള്ള ദിവസം എൻ്റെ ഒരു സ്ഥിരം ഒരു റൊട്ടീനാണ്. ഒരു 10, 10:30 ആകുമ്പോൾ തുടങ്ങും കേട്ടോ ക്ലീനിങ്. ഇപ്പോൾ പിന്നെ ഫോണിലൊക്കെ നോക്കി ഇരുന്ന് ഇരുന്ന് അതങ്ങനെ അങ്ങ് ലേറ്റാവും. കുറച്ചുകൂടെ നേരത്തെ ചിലപ്പോഴൊക്കെ 10 മണിക്കൊക്കെ മുന്നേ കഴിയുമായിരുന്നു എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് റെഡിയായി വന്ന് നെറ്റ്ഫ്ലിക്സ് കാണുക, അതായിരുന്നു എൻ്റെ ജോലി. ഇപ്പോൾ ഫോണെല്ലാം നോക്കി നമ്മുടെ കമൻസ് എല്ലാം റീഡ് ചെയ്ത് ചിലതിനൊക്കെ മറുപടി കൊടുക്കും, ചിലതിനൊന്നും മറുപടി കൊടുക്കില്ല. അങ്ങനെ കുറേ സമയം ഇരിക്കും. ഇരുന്ന് എല്ലാമൊക്കെ നോക്കിയിട്ട് വരുമ്പം വീണ്ടും ലേറ്റാവും, വീണ്ടും ഒരു ജോലി ചെയ്യും, വീണ്ടും ചെന്ന് ഫോൺ നോക്കും, അങ്ങനെ കുറേ ലേറ്റാവും കേട്ടോ. മുന്നേ അത്രയും പ്രശ്നമില്ലായിരുന്നു, ജോലി കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഫോൺ നോക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് ഫോൺ നോക്കണം, കമൻസ് റീഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ലഞ്ചിന് ഞാൻ വേറൊന്നും വച്ചിട്ടില്ല. രാവിലെ വേദയ്ക്ക് കൊടുത്തുവിടാനായിട്ട് സാമ്പാറും ചോറ് റെഡിയായി. ഏട്ടാ മീൻ വാങ്ങിച്ചിട്ട് വന്നു. വേദയ്ക്ക് മീനൊന്നും കൊടുത്തില്ല കേട്ടോ. നെത്തോലി കൊഴുവയാണ് വാങ്ങിയത്. അതിനെ പീര വെച്ചു, വറ്റിച്ച് തോരൻ പോലെ വെച്ചു കേട്ടോ. അതും സാമ്പാറുമാണ്, വേറെ ഒന്നും ഞാൻ വെച്ചൊന്നുമില്ല. കിച്ചൺ സ്ലാബെല്ലാം ക്ലീനിങ് കഴിഞ്ഞു. അടുത്തെന്ന് പറയുന്നത് ടേബിളാണ്. ഡെറ്റോൾ കാണാനില്ല കേട്ടോ. എവിടെ വെച്ചെന്ന് ഒരു പിടിയില്ല. ഇവിടെ എങ്ങും നോക്കിയിട്ട് ഡെറ്റോൾ കാണുന്നില്ല. പിന്നെ ഞാൻ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് യൂസ് ചെയ്തിട്ടാണ് ടേബിൾ ക്ലീൻ ചെയ്യുന്നത്. പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ. അത് ഞാൻ സ്മാർട്ട് ബസാറിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ നല്ല മണവും ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നല്ല ഒരു സംഭവമാണത്. അങ്ങനെ അതിട്ടാണ് ടേബിളെല്ലാം ക്ലീൻ ചെയ്തത്. എത്ര ഈ പൊടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എത്ര ഒതുക്കി വെച്ചാലും എപ്പോൾ നോക്കിയാലും അവിടെ ഇവിടെ ഓരോ സാധനങ്ങൾ കിടക്കും. വേദയുടെ സാധനങ്ങൾ എത്ര പറഞ്ഞാലും കേൾക്കില്ല, പറയുമ്പോൾ അവൾ ചെയ്യും, പറഞ്ഞില്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടില്ല, രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഏതോ വീട്ടിലെഴുതുന്ന ബുക്കാട്ടോ അവിടെ കിടന്നു, അതെടുത്ത് വെച്ചില്ല. പിന്നെ ടവല് കിടന്നത് എൻ്റെ ഏട്ടാ, ഞാൻ യോഗയ്ക്ക് പോയിട്ട് കൊണ്ടിട്ടിരുന്ന ടവലാണ്, അതെൻ്റെ തന്നെ ടവലാണ്. ചിലപ്പോൾ ഞാനും ചെയ്യും. അപ്പോൾ ഏട്ടൻ ചോദിക്കും, നീ ഇതൊന്നും ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലേ? ചിലപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഓഫ് ചെയ്യാൻ മറന്നു പോവേ. ഏട്ടനോ വേദയൊക്കെ ആണെങ്കിൽ ഞാൻ അവിടെ ഭൂകമ്പം ഉണ്ടാക്കും. അപ്പോൾ ഏട്ടൻ ചോദിക്കും, നീ ഈ ലൈറ്റ് ഇട്ടേക്കുന്നതിന് കുഴപ്പമില്ലേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ഇതൊക്കെ എത്ര ഞാൻ ഇട്ടിട്ട് പോയാലും നിങ്ങളിട്ടാലും ഞാനല്ലേ ഓഫ് ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ ആരെന്ത് ചെയ്താലും ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. വൃത്തികേടാക്കിയാലും ഞാനല്ലേ വൃത്തികേടാക്കിയാലും ഞാനല്ലേ വൃത്തിയാക്കുന്നത്, അതുകൊണ്ട് ആ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരോട് തർക്കിച്ച് ജയിച്ച് നിൽക്കും കേട്ടോ. ഞാനങ്ങനെ വിട്ടൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ എന്താ ഈ സെറ്റിയൊന്നും ഞാൻ മാറ്റത്തില്ല കേട്ടോ, അതൊന്നും മാറ്റാൻ നിൽക്കില്ല, അത് നടക്കുന്ന കാര്യമല്ല. വല്ലപ്പോഴും ഇങ്ങനെ മാറ്റി നല്ലതായിട്ട് ക്ലീൻ ചെയ്യും. അന്ന് ഭ്രാന്തെടുത്ത് നിൽക്കും കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം പോക്കാണ്, ഫുൾ ക്ലീനിങ് ആയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും മാറ്റി ക്ലീൻ ചെയ്യാറില്ല. പിന്നെ സെറ്റ് മാത്രം കേട്ടോ ക്ലീൻ, അങ്ങനെ നീക്കി ക്ലീൻ ചെയ്യാത്തത്. ബെഡൊക്കെ ഞാൻ നടുക്ക് പിടിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് അത് ബെഡിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് ക്ലീൻ ചെയ്യും. ഈ സെറ്റ് മാത്രമാണ് വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെ നീക്കിയിട്ട് അടിയൊക്കെ അടിച്ച് വാരുന്നത്. പിന്നെ അവിടെ നിന്ന് അടിച്ച് വാരുമ്പോഴായിരിക്കും ബാക്ക് സൈഡും ഫ്രണ്ടും ഒക്കെ അത്ര വലിയ പൊടിയില്ല. മുന്നേ ഇതിൻ്റെ ബാക്ക് സൈഡിൽ റബ്ബർ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ മുറിച്ചു. അതുകൊണ്ട് കരിയിലെ കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കും. അപ്പോൾ ഈ അടിച്ച് വാരുന്ന നമ്മൾ കിച്ചണിൽ നിന്ന് അടിച്ച് വാരി മിക്കവാറും കോരിക്കളയും. അപ്പോൾ ഇങ്ങനെ ബാക്കൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ആ അടിച്ച് വാരുന്നത് നേരെ ഇങ്ങോട്ടേക്ക് ഇറക്കും. എന്നിട്ട് ആ പൊടി ഇങ്ങനെ അടിച്ച് വാരിക്കൊണ്ടിരിക്കും. ഇത് എത്ര പൊടിയേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ വലിയ ചവറ് കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും കണ്ണാടി പോലെ കിടക്കുന്നതാണ് ഇഷ്ടം. കണ്ണാടി പോലെ അല്ല കിടക്കുന്നത്, എങ്കിലും പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു കണ്ണാടി പോലെ എന്നൊരു തോന്നൽ കേട്ടോ. അങ്ങനെ അവിടെ അടിച്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കമൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ FBയിൽ കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര ചൊറി ആൾക്കാരാണ് ഈ ഫേസ്ബുക്കിൽ കമൻസ് ഇടുന്നത് കേട്ടോ. യൂട്യൂബിൽ പിന്നെയും നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണ്, ഫേസ്ബുക്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ചിലത് ഞാൻ വല്ലതും കാണുമ്പോൾ അങ്ങ് പ്രതികരിച്ച് പോയി ചിലതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. ബാക്കി ഒരു കമൻസിനും ഞാൻ ലൈക്കോ ഒന്നും കൊടുക്കില്ല. യൂട്യൂബ് കമൻസിനെല്ലാം ഞാൻ ലൈക്ക് ചെയ്യും, പക്ഷേ ഫേസ്ബുക്ക് കമൻസിന് ലൈക്കോ മാക്സിമം റിപ്ലൈയും കൊടുക്കാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്, ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. എനിക്ക് ഫേസ്ബുക്കിലെ കമൻസ് ഒന്നും ഇഷ്ടമല്ല. നല്ലതായിട്ട് ഇടുന്നതല്ല, വളരെ മോശമായിട്ടാണ് പലരും, അതിൽ 90% ആൾക്കാരും മോശം കമൻസാണ് ഇടുന്നത്. അതുകൊണ്ട് ആണ് ഞാൻ അതിൽ ലൈക്കും കമൻസും ഒന്നും തരാത്തത് കേട്ടോ. അതുകൊണ്ട് വേറൊരു വിഷമവും തോന്നരുതേ. അങ്ങനെ കാര്യമായിട്ട് അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. വീട് ഫുൾ അടിച്ച് വാരി, മുറ്റം അടിച്ച് വാരി. മുറ്റം ഞാൻ 2 ദിവസത്തിലൊരിക്കലൊക്കെ അടിച്ച് വാരത്തുള്ളൂ കേട്ടോ. വലിയ കരിയില കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ പിച്ചി നിൽക്കുന്നില്ല, അതിൽ നിന്നിങ്ങനെ ഇല ഇങ്ങനെ വീഴും, പൂവെല്ലാം വാടി ഇങ്ങനെ കരിഞ്ഞ് വീഴും. അവിടെ മാത്രമേ ഉള്ളൂ കുറച്ച് കരിയില പിടിച്ച് കിടക്കുന്നത്. ബാക്കി വേറൊന്നും അത്ര വൃത്തികേടായിട്ടല്ല കിടക്കുന്നത്, നീറ്റായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് 2 ദിവസത്തിലൊരിക്കലൊക്കെ ഞാൻ പുറം സൈഡ് അടിച്ച് വാരത്തുള്ളൂ കേട്ടോ. ജോലി എങ്കിൽ എപ്പോഴും ജോലി തന്നെ കേട്ടോ, എപ്പം നോക്കിയാലും ജോലി തന്നെ. ഇത് കഴിയുമ്പോൾ രാവിലെ എഴുന്നേക്കും, കിച്ചണിൽ കയറും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അത് കഴിയുമ്പോൾ ലഞ്ച്, ലഞ്ച് കഴിയുമ്പോൾ ക്ലീനിങ്, കിച്ചൺ ക്ലീനിങ്, അടിച്ച് വാരൽ, തുടയ്ക്കും. തുടച്ചിട്ട് കുളിച്ചിട്ട് വന്നിരിക്കുമ്പോൾ അടുത്ത് ചോറ് കഴിക്കാനുള്ള സമയം. ചോറ് കഴിക്കുമ്പോൾ കുറേ പാത്രം കഴുകാനായിട്ട്, അത് കഴുകിയിട്ടിരിക്കുമ്പോൾ വേദ വരും. വേദ വരുമ്പോൾ വേദയുടെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് അതെല്ലാം കഴുകണം. വേദയ്ക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണം, വേദയുടെ ഡ്രസ്സ് വാഷ് ചെയ്യണം. അതെല്ലാം കഴിഞ്ഞിട്ടിരിക്കുമ്പോഴായിരിക്കും ചായ കുടിക്കാൻ സമയമാകുന്നത്. ചായ കുടിക്കും, ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടാവും. അത് കഴിഞ്ഞിട്ടിരിക്കുമ്പോഴായിരിക്കും അടുത്ത ഡിന്നറിൻ്റെ സമയമാവുന്നത്. ഡിന്നറിനുണ്ടാക്കണം, അതിൻ്റെ പാത്രം കഴുകണം, എന്നിട്ട് പോയി കിടക്കും. ഇതിനിടയ്ക്ക് എവിടെയാണ് എനിക്ക് റെസ്റ്റ്? ഒട്ടും റെസ്റ്റ് ഇല്ലല്ലേ. എല്ലാവരുടെയും അവസ്ഥയൊക്കെ ഇത് തന്നെയാണ്. പിന്നെ ഏട്ടനൊന്നും ചെയ്തു തരില്ല കേട്ടോ, സത്യമായിട്ട് പറയണം. പിന്നെ ടോയ്ലറ്റൊക്കെ കഴുകിയിട്ട് തരും, നല്ല ഇതിലാണെങ്കിൽ, നല്ല മൂഡിലാണെങ്കിൽ, അല്ലെങ്കിൽ അതും ചെയ്തു തരത്തില്ല കേട്ടോ. അല്ല കുക്കിങ്ങൊന്നും ഏട്ടന് അറിയില്ല, അതുകൊണ്ടാണ് ഏട്ടൻ ചെയ്തു തരാത്തത്. ഇപ്പോൾ ചായ ഇടാനൊക്കെ പഠിച്ചു, അതൊക്കെ തനിയെ ചെയ്തോളും കേട്ടോ. ചായയൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റില്ലെങ്കിൽ ഏട്ടൻ തന്നെ തനിയെ ചായയൊക്കെ ഇട്ടോളും. അങ്ങനെയൊക്കെ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിച്ചു, അല്ലാതെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഏട്ടൻ ചെയ്യത്തില്ല. പിന്നെ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ, വയ്യെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറയും. പക്ഷേ ഏട്ടന് പുറത്തുള്ള ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനും അതിനോട് കൂടുതലിത് കാണിക്കില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ലതുപോലെ വെച്ചുണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു സെർവൻറ്റിനെയൊക്കെ വയ്ക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തില്ലെങ്കിൽ അതിനൊരു പെർഫെക്ഷനും വരില്ല, ഒരു 100% നമുക്ക് കിട്ടത്തില്ല. ഫോർ എക്സാമ്പിൾ ക്ലീനിങ് തന്നെ അവർ ചെയ്താൽ നമുക്കൊരു സുഖം വരത്തില്ല. കുക്കിംഗ് ആയാലും നമ്മൾ വയ്ക്കുന്ന ടേസ്റ്റ് ചിലപ്പോൾ അവർ വെച്ചാൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് പിന്നെ അധികം പൈസ കളയണ്ട എന്നുള്ളൊരു തീരുമാനം. അതുകൊണ്ടൊക്കെയാണ് സെർവൻറ്റിനെ വയ്ക്കാത്തത് കേട്ടോ. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞു, തുടച്ചു, വീടെല്ലാം വൃത്തിയായി. ഇനി കുളി കഴിഞ്ഞതേ ഞാൻ വന്നിട്ടുണ്ട്. അകത്തിരുന്നൊരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പീസ് കഴിച്ചിട്ട് നിൽക്കുക കേട്ടോ. ഇനി കുറച്ച് സമയമെങ്കിലും നെറ്റ്ഫ്ലിക്സ് കാണണം. നെറ്റ്ഫ്ലിക്സ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി പരിപാടികൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.